റിയൽ വാരിയറിന്റെ സ്കൂബി കേട്ടോ, റിയൽ വാരിയർ സ്കൂബി. നമുക്ക് നോക്കിയാലോ എന്താ കിട്ടാൻ. ഇതേ ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. ഇൻട്രോ ഒന്നുമല്ല, വെറുതെ പറഞ്ഞു നോക്കിയാണ്. നോക്കാം, വീഡിയോ എടുക്കാൻ പറ്റില്ല. ഒരു രണ്ടെണ്ണം പൊന്തിയിട്ട് ഇവിടുന്ന്. ഇതാ സ്ഥലം കാണിച്ചത്. എന്താ സ്ഥലം, അടിപൊളി സ്ഥലടാ. തെങ്ങും തോപ്പും എല്ലാം കൂടിയാണ് അടിപൊളി സ്ഥലം. ഇവിടുന്ന് ഇപ്പോൾ ഒരു മൂന്നെണ്ണം പൊന്തിയിട്ട് കേട്ടോ. അത് പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതവിടെ വണ്ടിയുടെ അടുത്തുണ്ട്. സ്കൂബി സ്കൂബി കേട്ടോ. ഇതാ വീഡിയോ കൂടി കിട്ടീനെ സൂപ്പർ. കുറേ നേരം സ്ട്രൈക്കിന് നോക്കിയിരുന്നേ, പക്ഷെ കിട്ടിയില്ല സംഭവം. പിന്നെ അവനോട് വീഡിയോ നിർത്തി എറിയാൻ വേണ്ടി പറഞ്ഞു എല്ലാം കൂടി.
കുറച്ച്.
ഇതാണ് നമുക്ക് ഇന്ന് കിട്ടിയത്. ഇതാ ഇങ്ങനെയാണ് വലിപ്പമുള്ളത്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിപ്പമുള്ളത്. ഇതാ ഇവിടെ വേറൊന്ന്, പിന്നെ രണ്ടെണ്ണം ചെറുതും. അങ്ങനെ എല്ലും കൂടിയായിട്ട് ഇന്നത്തെ
ഞാൻ നന്നാക്കാം ബ്രാല്.
ഇതാണ് വലിപ്പമുണ്ട് കേട്ടോ. അതാ
പുട്ടുണ്ടാക്കാം, ബ്രാല് മുളകിട്ടത് നോക്കാം. നിങ്ങളല്ല തലക്കാരെ, നിങ്ങൾ.
അതാ വെള്ളം.
ഇതാണ് നമ്മുടെ ഇന്നത്തെ വേട്ട കേട്ടോ.
വാട്സപ്പിൽ ഇടാൻ പോകും. എടാ, ഈ.
നിങ്ങൾ 10:30-ക്കല്ലേ പോവുള്ളൂ? 10:30-ക്കല്ലേ ട്രെയിന്? ഒരു 9 മണിക്ക് പോയാൽ മതി.
ഇതാണ് നമ്മൾ ബ്രാല് പൊരിച്ചത്, ബ്രാല് പൊരിച്ചത് കേട്ടോ.